നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പന്റെ കാര്യം പറയുന്നത് ഈ എറോട്ടിക് മൂവി കാണിക്കുന്ന rahul easwarാണ്. ഈ എറണാകുളത്ത്, ഞങ്ങൾക്ക് എറണാകുളത്തൊരു ഫ്ലാറ്റുണ്ട്. ഞാൻ അവിടെ ഒരു ദിവസം ഒളിച്ചിരുന്നു. ഉച്ചയ്ക്ക് സിദ്ദിഖ് ഓർഡർ ചെയ്തത് എന്തായിരുന്നു? ഊണായിരുന്നു. ഉച്ചയ്ക്ക് സിദ്ദിഖ് പിന്നെ എന്തോന്ന് ഓർഡർ ചെയ്യണം.
രാഹുൽ പലപ്പോഴും സ്ത്രീകളുടെ വിഷയത്തിൽ ഈ പറയാറുണ്ട്, രാഹുലിന് ഏതൊക്കെ പോയിന്റിലാണ് സ്ത്രീകളോട് ഒരു വെറുപ്പ് തോന്നുന്നത്, അല്ലെങ്കിൽ അങ്ങനെയൊന്നുണ്ടോ?
തീവ്ര ഫെമിനിസ്റ്റുകൾക്ക് ഏതൊക്കെ പോയിന്റിലാണ് പുരുഷന്മാരോട് വെറുപ്പ് തോന്നുന്നത്, ആ തീവ്ര ഫെമിനിസ്റ്റുകളോട് എനിക്ക് എതിർപ്പ് തോന്നാറ്. മഹാത്മാഗാന്ധിയെ കൊല്ലാൻ ഗോഡ്സെ പറയുന്ന കാരണങ്ങളിൽ ഒന്ന് കാവി പതാക എന്നുള്ളത് ഇയാൾ ത്രിവർണമാക്കി എന്നുള്ളതാണ്. അപ്പോൾ നമ്പൂതിരി എന്ന വാൽമീക്ക് യാതൊരു വിരോധവുമില്ല, ഞാൻ ഉപയോഗിക്കാറില്ല. ഇപ്പം മനുസ്മൃതിയുടെ 5000 വർഷം മുമ്പുള്ള ചില വ്യാഖ്യാനങ്ങൾ തെറ്റ് തന്നെയാണ്. ഇന്ത്യയിൽ ഹിന്ദുക്കൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ജില്ലയുണ്ട്, അത് മലപ്പുറമല്ല പത്തനംതിട്ടയാണ്.
രാഹുൽ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ സമൂഹത്തിൽ എപ്പോഴും ഒരു എന്താ പറയാ, നമുക്ക് അത് ശരിയല്ല എന്ന് തോന്നുന്ന എല്ലാവർക്കും, ഇപ്പൊ രാഹുലിന് തോന്നുന്നത് മാത്രമല്ലല്ലോ ലോകത്തിലുള്ള എല്ലാ ആളുകൾക്കും തോന്നുന്നത്, എല്ലാ ആളുകൾക്കും അത് ചിലപ്പോ
കറക്റ്റ്. നമുക്കെതിരെ വരുമ്പോഴേ എൻ്റെ വേദന മനസ്സിലാവൂ. എനിക്കിതറിയുന്നത് ഞാൻ ദാർശനികനായോണ്ടൊന്നുമല്ല. എനിക്കെതിരെ ഇതേപോലൊരു വ്യാജ പരാതി വന്നിട്ടുണ്ട്. എൻ്റെ മുത്തശ്ശിയും അമ്മയും വൈഫും എല്ലാം അത്ര സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ നിന്നത്. അതും sabarimala പ്രക്ഷോഭം മൂത്ത് നിൽക്കുന്ന സമയത്ത് 2018 ഒരു സ്ത്രീ ഫേസ്ബുക്കിൽ എഴുതുകയാണ്, എൻ്റെ സുഹൃത്തിനോട് ആ സുഹൃത്തിൻ്റെ സുഹൃത്ത് പറഞ്ഞു rahul easwar മോശം സിനിമകൾ കാണാൻ അവളെ പ്രേരിപ്പിച്ചു. അന്ന് എനിക്കതിൻ്റെ ക്യാച്ച് മനസ്സിലായില്ല. എന്താ ക്യാച്ച് എന്നറിയാമോ? നമ്മുടെ നിയമത്തിലൊരു സെക്ഷനുണ്ട്, പെൺകുട്ടിയെ ഇറോട്ടിക് മൂവീസ് കാണാൻ പ്രേരിപ്പിക്കുകയാണെങ്കിൽ ഒരു കുറ്റമാണ്. ഇത് അട്രാക്ട് ചെയ്യാൻ ഏതോ ലോയർ പറഞ്ഞ് എഴുതിച്ചതാണ്. അന്ന് എനിക്ക് വലിയൊരു സന്തോഷം, ഈ ലെഫ്റ്റ് ലിബറൽ മീഡിയ പോലും എന്നെ സപ്പോർട്ട് ചെയ്തു. ഈ എറണാകുളത്ത്, ഞങ്ങൾക്ക് എറണാകുളത്തൊരു ഫ്ലാറ്റുണ്ട്. ഞാൻ അവിടെ ഒരു ദിവസം ഒളിച്ചിരുന്നു. അതായത് അന്ന് NDTV ഒക്കെ ചർച്ചയുണ്ടായിരുന്നു. ഈ ചാനലിൽ ചർച്ചയ്ക്ക് പോകാതെ ഒരു ദിവസം ഞാൻ മാറിയിരുന്നു. ആൾക്കാരെന്ത് വിചാരിക്കും, മോശമല്ലേ, ഞങ്ങളുടെയൊക്കെ വീട്ടിൽ എപ്പം വന്നാലും 6-7 പേര് കാണും, കുറച്ചൊരു കൂട്ടുകുടുംബ സെറ്റപ്പ് പോലെയാണ്. ഞാൻ ഈ പെൺകുട്ടിയെ വീട്ടിൽ വിളിച്ചു, തൊട്ടൂന്ന് പോലുമല്ല, ഞാൻ ഈ പെൺകുട്ടിയെ വീട്ടിൽ വിളിച്ച് VCRൽ മറ്റേ മോശ സിനിമ കാണാൻ പ്രേരിപ്പിച്ചു. അടുത്ത ദിവസം എൻ്റെ മുത്തശ്ശി തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്ത് വരെ വന്ന് മുത്തശ്ശി, അമ്മ, വൈഫ് വന്ന് പ്രസ് മീറ്റ് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് പച്ച കള്ളമാണ്, ഞങ്ങളുടെ വീട്ടിൽ 2 മെയ്ഡുണ്ട്, വീട്ടുകാരുണ്ട്, മുത്തശ്ശനുണ്ട്, മുത്തശ്ശിയുണ്ട്, വെളിയിൽ നിന്ന് ഒരാളെ വിളിച്ച് സിനിമ കാണിക്കാനുള്ള സ്പേസ് പോലും അല്ല. ഇങ്ങനെ ഈ കുറഞ്ഞ ആരോപണം ഉന്നയിക്കുന്നതിൻ്റെ റീസൺ എന്താ അറിയാമോ? അപ്പം ചില ആൾക്കാർക്ക് വിശ്വാസം തോന്നും. പ്ലസ് നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പൻ്റെ കാര്യം പറയുന്നത് ഈ എറോട്ടിക് മൂവി കാണിക്കുന്ന rahul easwarാണ് എന്ന് പറയാനൊരു സ്പേസ് ഉണ്ടാക്കാനാണ്. അതായത് ഞാനാണെന്ന് ഈ നൈഷ്ഠിക ബ്രഹ്മചര്യം നൈഷ്ഠിക ബ്രഹ്മചര്യം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോ കണ്ട ബ്രഹ്മചര്യമൊക്കെ പറയുന്ന അയ്യപ്പന്റെ കാര്യം പറയുന്ന ആരാ? ഈ എറോട്ടിക് മൂവി കാണിക്കുന്ന rahul easwarാണ് എന്ന് പറയാൻ വേണ്ടിയാണ്. ആ വേദന എനിക്കറിയാം. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെയോ അല്ലെങ്കിൽ ശ്രീ സിദ്ദിഖിനെയോ അല്ലെങ്കിൽ ശ്രീ ദിലീപിനെയോ അല്ലെങ്കിൽ ആരെയാ വിജയബാബുവിനെയോ അല്ലെങ്കിൽ ശ്രീ നിവിനെയോ ആരെയും സപ്പോർട്ട് ചെയ്യുന്നത്. അവരെ കോടതി തെറ്റാണെന്ന് കാണുകയും ചെയ്തോട്ടെ.
രാഹുൽ സപ്പോർട്ട് ചെയ്യുന്നതിലൊന്നും നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ചിലപ്പം രാഹുലിന് തോന്നുന്നത് സത്യമെന്നും തോന്നിയിട്ടായിരിക്കും രാഹുൽ സപ്പോർട്ട് ചെയ്യുന്നത്.
സിദ്ദിഖിനെതിരെ പരാതി കൊടുത്ത പെൺകുട്ടിയെ ചൈനയിൽ നിന്ന് സ്വഭാവ ദൂഷത്തിൽ നിന്ന് പുറത്താക്കിയതാണ്.
എൻ്റെ രേഖകൾ ഇരിപ്പുണ്ട്, ഞാൻ തരാം. പേര് ഇപ്പം പറയാൻ പറ്റില്ല, ആ കേസ് ഓൺ ഗോയിങ് ആയതുകൊണ്ട്. ഈ സിദ്ദിഖിനെതിരെ അടക്കം 14 പേർക്കെതിരെ പരാതി കൊടുത്ത ഫേസ്ബുക്കിലൂടെ ആരോപണം ഉന്നയിച്ച ആദ്യം പറഞ്ഞത് ശ്രീ സിദ്ദിഖ് വെർബലി അബ്യൂസ് ചെയ്തു എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ. രണ്ടാമത് പറഞ്ഞു എന്നോട് ലൈംഗികത ചോദിച്ചു, സെക്സ് ചോദിച്ചു എന്ന്. മൂന്നാമത് പറഞ്ഞു എന്നെ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് റേപ്പ് ചെയ്തു. ഉച്ചയ്ക്ക് സിദ്ദിഖ് ഓർഡർ ചെയ്തത് എന്തായിരുന്നു? ഊണായിരുന്നു. ഉച്ചയ്ക്ക് സിദ്ദിഖ് മറ്റേ എന്തോന്ന് ഓർഡർ ചെയ്യണം, മറ്റേ ബർഗർ ഓർഡർ ചെയ്യണം. ഇങ്ങനെ ഫ്ലിംസി കാര്യങ്ങൾ പറയാൻ ഈ കുട്ടി 3 തവണ മൊഴി മാറ്റി. ആദ്യം പറഞ്ഞത് ഫേസ്ബുക്കിലൂടെ വെർബൽ അബ്യൂസ്, രണ്ടാമത് പറഞ്ഞത് തിരുവനന്തപുരം നില തിയേറ്ററിൽ വെച്ച് സെക്ഷൽ ഫേവേഴ്സ് ചോദിച്ചു, മൂന്നാമത് പറഞ്ഞത് എന്നെ റേപ്പ് ചെയ്തു. വർഷങ്ങൾ കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ഞാൻ അത്രയും വർഷം ട്രോമയിലായിരുന്നു. എന്തെളുപ്പമുണ്ടെന്ന് പറയാൻ, ഞാൻ അത്രയും വർഷം ട്രോമയിലായിരുന്നു.
എന്താ ട്രോമ ഉണ്ടാവില്ലേ?
ആ ഒരു വർഷവുമില്ല, പക്ഷേ 8 വർഷം ട്രോമ ഇരിക്കുകയാണ് ഒരു കുട്ടി. ഇതിനിടയ്ക്ക് ഒന്ന് ചോദിക്കൂലേ? ഇതിനിടയ്ക്ക് പരാതി കൊടുക്കണ്ടേ? ആരോടെങ്കിലും പറയണ്ടേ? അനുബന്ധ തെളിവുകൾ വേണ്ടേ? മാഡം ആലോചിക്കുക, ലോകത്തിലെ ഏറ്റവും ക്രൂരമായ തമാശ എന്താ അറിയാമോ?
സെക്ഷൽ അബ്യൂസ്,
ഒറ്റ ഒറ്റ വരി പറയാം. ലോകത്തിലെ ഏറ്റവും ക്രൂരമായ തമാശ എന്താ അറിയാമോ? 9 വർഷമായിട്ട് ഒരാൾ എന്നെ പീഡിപ്പിക്കുകയായിരുന്നു എന്ന് പറയുന്നതാണ്. ഒരു പ്രാവശ്യം പീഡിപ്പിക്കാം, 9 വർഷമായിട്ട് എങ്ങനെയാണ് പീഡിപ്പിക്കുന്നത്? 9 വർഷം കൺസെന്റോടുകൂടി ഒരു റിലേഷനിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ആ പെൺകുട്ടിയെ പീഡിപ്പിക്കുക എന്ന് പറയുന്നത്? മറുഭാഗത്തെ ആണ് എന്ത് ചെയ്യും? ഇനി ഇതിന്റെ എക്സ്റ്റെൻഡ് ആണ് ലെഫ്റ്റ് ലിബറൽസ് ഇപ്പം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന മാരിറ്റൽ റേപ്പ് എന്ന ക്ലോസ്. ദൈവം സഹായിച്ച് BJP സർക്കാർ അതിനെ ശക്തമായിട്ട് എതിർക്കുന്നുണ്ട്, congress ഇന്റെ ഒരു ഭാഗവും എതിർക്കുന്നുണ്ട്, അന്താരാഷ്ട്ര ഏജൻസീസ് പലപ്പോഴും ഇത് പുഷ് ചെയ്യുന്നുണ്ട് ഈ ലെഫ്റ്റ് ലിബറൽ ഫെമിനിസ്റ്റ് അജണ്ടയുടെ ഭാഗമായി. മാരിറ്റൽ റേപ്പ് അടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അതിന് വേണ്ടത് എഡ്യൂക്കേഷനും കൗൺസിലിങ്ങും men are from Mars women are from Venus അടക്കമുള്ള എഡ്യൂക്കേഷനാണ്.
മാരിറ്റൽ റേപ്പിനകത്ത് അപ്പൊ നിയമത്തിൽ നമുക്കത് തടയണ്ടേ രാഹുലേ?
മാഡം, നിയമത്തിൽ എങ്ങനെ തടയാൻ പറ്റും? അതിന്റെ മിസ്യൂസ് എന്താ അറിയാമോ? ഒരു ആണും പെണ്ണും ഡിവോഴ്സ് നടക്കുമ്പം 10 വർഷം മുമ്പ് ഇയാൾ എന്നെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ ആണ് 7 വർഷം ജയിലിൽ കിടക്കും. എൻ്റെ കാര്യം വെച്ച് പറയാം, വേറെ ആരെയും പറയണ്ട. ഞാനും എൻ്റെ വൈഫ് ദീപയും, ഞങ്ങൾ ഡിവോഴ്സ് ചെയ്യാൻ പോകണില്ല, അതുകൊണ്ട് എനിക്ക് പറയാം. ഞാനും എൻ്റെ വൈഫ് ദീപയും ഞങ്ങൾ നാളെ അടിയായി, മക്കളുടെ കാര്യത്തിൽ അടിയായി, സ്വത്തിൻ്റെ കാര്യത്തിൽ അടിയായി. ദീപയുടെ അഡ്വക്കേറ്റ് പറഞ്ഞു കൊടുക്കും, നീ ഒരു കാര്യം ചെയ്യ്, 2015 ഇയാൾ എന്നെ റേപ്പ് ചെയ്തു എന്ന് പറയാം. ദീപ ഞാൻ എങ്ങനെ ഇല്ലെന്ന് പ്രൂവ് ചെയ്യും? ഞാൻ എങ്ങനെ ഇല്ലെന്ന് പ്രൂവ് ചെയ്യും? ആലോചിച്ച് നോക്കുക, 10 വർഷം മുമ്പ് ഞാൻ എങ്ങനെ ഇല്ലെന്ന് പ്രൂവ് ചെയ്യും?
അതുകൊണ്ട് മാരിറ്റൽ റേപ്പ് ഇല്ല എന്നെങ്ങനെയാണ് പറയാൻ പറ്റുക?
പിന്നെ അല്ല മാഡം, ഞാൻ എന്ത് ചെയ്യും? ഈ മാരിറ്റൽ റേപ്പ് തടയാൻ എന്താ വഴിയെന്നറിയാമോ? കൃത്യമായി നമ്മുടെ ക്രിസ്ത്യൻ സമൂഹത്തിലെ സംഘടനകൾ ചെയ്യുന്നത് പോലെ പ്രീ മാരിറ്റൽ എഡ്യൂക്കേഷൻ, വിവാഹപൂർവ വിദ്യാഭ്യാസം, men are from Mars women are from Venus, John Gray, doctor John Gray ഒക്കെ എഴുതുന്ന പുസ്തകം പോലെ ആൺ പെൺ ബ്രെയിനുകൾ വ്യത്യാസമാണ്. പെണ്ണ് സെക്സിനെ കാണുന്ന രീതിയും ആണ് സെക്സിനെ കാണുന്ന രീതിയും വ്യത്യാസമാണ്. പെണ്ണ് ലോകത്തെ മനസ്സിലാക്കുന്ന രീതിയും ആണ് ലോകത്തെ മനസ്സിലാക്കുന്ന രീതിയും വ്യത്യാസമാണ്. ഇതിനൊക്കെ ഒരുപാട് പഠനങ്ങളുണ്ട്. നമ്മുടെ ബ്രെയിൻ കെമിസ്ട്രിയും ബ്രെയിൻ ന്യൂറോളജിയും വ്യത്യാസമാണ്. ഇതുവരെ പറഞ്ഞ് മനസ്സിലാക്കുക, ബെറ്റർ മെൻറ്ററിങ് ഉണ്ടാക്കുക, അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കുക, ഇന്റർപേഴ്സണൽ സ്കിൽസ് കൂട്ടുക, ഇതാണ് ഇതിൻ്റെ സൊല്യൂഷൻ. അല്ലാതെ ഭാവിയിൽ അഡ്വക്കേറ്റിന് യൂസ് ചെയ്യാൻ കഴിയുന്ന, ഇപ്പം ഇത് തന്നെ ഞങ്ങൾ സൂചിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, ലീഗൽ ടെററിസം.
ലീഗൽ ടെററിസം എന്നാണ് സുപ്രീം കോടതി ഡൊമസ്റ്റിക് വയലൻസ് ആക്ടിനെ അടക്കമുള്ള പല സ്ത്രീപക്ഷ നിയമങ്ങളെ സൂചിപ്പിച്ചത്. ഞങ്ങളാരുമല്ല, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി 498A അതിന്റെ മിസ്യൂസ് കാരണം ലീഗൽ ടെററിസം ലോ എന്നാണ് ഉപയോഗിച്ചത്. അതിന്റെ കാര്യം എന്താ? കാര്യം ആർക്കും എപ്പോഴും ഇൻവോക്ക് ചെയ്യാം.
498A പലപ്പോഴും ഈ മാരിറ്റൽ റേപ്പ് വരിക. 498A ഫയൽ ചെയ്യുന്ന സമയത്താണല്ലോ മാരിറ്റൽ റേപ്പ് എന്നുള്ളൊരു സാധനവും കൂടെ കൊണ്ടുവരിക.
domestic violence അടക്കമുള്ള
അപ്പൊ അങ്ങനെ റേപ്പ് ചെയ്യപ്പെട്ട ആൾക്കും പ്രൂവ് ചെയ്യാൻ വകുപ്പൊന്നും ഇല്ല രാഹുലേ.
ഇല്ല മാഡം, അവിടെയാണ് നമ്മൾ പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യാം? What can be done? അത് കറക്റ്റാണ്. അങ്ങനെ ചെയ്യപ്പെട്ട ആൾക്ക് ചെയ്യാൻ വകുപ്പില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ബെറ്റർ നിർബന്ധമായിട്ട് വിവാഹപൂർവ്വ വിദ്യാഭ്യാസം നമ്മുടെ കപ്പിൾസിന് കൊടുക്കുക. ഞങ്ങൾ അതിനുവേണ്ടി ഒരു നിയമം തയ്യാറാക്കി. You will be surprised no. ഞാൻ യുവജന കമ്മീഷന്റെ ഭാഗമായിരുന്നു. കേരളത്തിലൊരു യുവജന കമ്മീഷനുണ്ട്. അതിൻ്റെ യൂത്ത് ഡിഫൻസ് ഫോഴ്സിന്റെ ആദ്യ സംസ്ഥാന കോർഡിനേറ്റർ ആയിരുന്നു ഞാൻ. നമ്മുടെ സിന്ധു ജോയ് congress ഇലേക്ക് വന്നപ്പോൾ സിന്ധുവിന് വേണ്ടി ഉണ്ടാക്കിയ പോസ്റ്റാണ് ഈ യുവജന കമ്മീഷൻ. അത് പിന്നെ ശ്രീ RV Rajesh, മിടുക്കനായ കോൺഗ്രസ്സുകാരനാണ്, അദ്ദേഹത്തിലേക്ക് എത്തി. പിന്നെ ചിന്തയായിരുന്നു, അപ്പൊ ഒക്കെ ആയിരുന്നു.
ചിന്താ ജെറോമായിരുന്നു.
ഞാനാണ് YDFന്റെ അല്ലെങ്കിൽ യൂത്ത്, ഞാൻ ആ പേരിട്ടത് പോലും, ഇപ്പോഴും ആ പേര് തന്നെ അവർ യൂസ് ചെയ്യുന്നത്, യൂത്ത് ഡിഫൻസ് ഫോഴ്സിന്റെ ആദ്യ സംസ്ഥാന കോർഡിനേറ്റർ. ഞങ്ങളൊരു മാരിറ്റൽ എഡ്യൂക്കേഷൻ ലോ ഉണ്ടാക്കി. നിർബന്ധമായി ആണും പെണ്ണും കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നിർബന്ധമായി ഒരു ദിവസം മാരിറ്റൽ എഡ്യൂക്കേഷൻ, നമ്മുടെ ക്രിസ്ത്യൻ സഭകൾ അത് നന്നായി ചെയ്യുന്നുണ്ട്. അവർക്ക് 3 ദിവസത്തെ ഒരു മാരിറ്റൽ എഡ്യൂക്കേഷൻ, വിവാഹ ശുശ്രൂഷ എന്ന പേരിലൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഹിന്ദു മുസ്ലിം കമ്മ്യൂണിറ്റീസും കൂടുതലായി അത് ചെയ്യണം. ഈ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഇത് സോൾവ് ആകും. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഡിവോഴ്സിൻ്റെ സമയത്തോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബ്രേക്കപ്പിൻ്റെ സമയത്തോ 10 വർഷം മുമ്പ് ഇയാൾ എന്നെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ ആണ് ഹെൽപ്ലെസ് ആണ്, അല്ലെന്ന് തെളിയിക്കാൻ.
തിരിച്ചു സ്ത്രീക്കും ഇത് റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞ് തെളിയിക്കാൻ പാടല്ലേ രാഹുലേ? ഞാൻ അവിടെയാണ് ചോദിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി കംപ്ലൈന്റ് ചെയ്യണം. 8 വർഷവും 10 വർഷവും കാത്തിരിക്കരുത്. ആ കാലതാമസമുണ്ട്. ഇപ്പം സുപ്രീം കോടതിയുടെ വെൽ എസ്റ്റാബ്ലിഷ്ഡ് പ്രശ്നം എന്ന് പറഞ്ഞാൽ കാലതാമസം എക്സ്പ്ലെയിൻ ചെയ്യണം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷേ 10 വർഷം ട്രോമ എന്ന് പറഞ്ഞ് കാലതാമസം വരുന്നത് എനിക്ക് മാത്രം കൊടുക്കേണ്ട കാര്യമാണോ?
ഈ മെയിൽ ഡോമിനേറ്റഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ നിൽക്കുന്ന നമുക്ക് പിന്നെ എന്തിനാ രാഹുൽ ഒരു പുരുഷ സംഘടന?
ഒരു സംശയവുമില്ല. അവിടെയാണ് മാഡം മെയിൽ അല്ല, മെയിൽ ഡോമിനേറ്റ് ആയ സൊസൈറ്റിയിൽ എല്ലാ മെയിൽസിലും നീതി കിട്ടുന്നില്ലല്ലോ. എല്ലാ മെയിലിനും നീതി കിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ. അതിൽ തന്നെ പ്രിവിലേജ്ഡ് ആയ വലിയൊരു വിഭാഗത്തിനല്ലേ കിട്ടുന്നുള്ളൂ. ഇനി രണ്ട്, ഇത് BBCയുടെ ഒരു റിപ്പോർട്ടാണ്. ഏകദേശം 53% ഇതിൽ ഇൻവോക്ക് ചെയ്യുന്ന ഒരു കണക്കാണ്. 53% ആ കേസുകൾ ഇതിൽ വ്യാജമാണ്, വ്യാജ കേസുകളാണ്. One survey conclude that around half of the reports, 53 എന്നാണ് പ്രിസൈസ്. ഒരുപാട് അങ്ങനത്തെ സ്റ്റഡീസ് ഉണ്ട്.
ഓക്കെ, വ്യാജ കേസുകളൊക്കെ രാഹുൽ പറയുന്നതിന് എനിക്ക് മനസ്സിലാവുന്നു. വ്യാജ കേസുകൾ ഇപ്പോൾ സമീപകാലത്ത് ഒരുപാട് ഉണ്ടാവുന്നു. സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒക്കെ അതിൽ ഇടപെടുന്നുണ്ട്.
കറക്റ്റ്.
അതിലൊക്കെ ഞാൻ അംഗീകരിക്കുന്നു. എന്തുകൊണ്ടാണ് രാഹുലിന് സ്ത്രീകളോട് ഇത്ര വെറുപ്പ് തോന്നുന്നത്?
അത് തിരിച്ച് എന്തുകൊണ്ടാണ് ഫെമിനിസ്റ്റുകൾക്ക് പുരുഷന്മാരെ ഇത്രയും വെറുക്കുന്നത് എന്ന ചോദ്യത്തിൽ ഡിഫെൻഡ് ചെയ്യാം. നേരെ തിരിച്ച് എനിക്ക് സ്ത്രീകളോട് യാതൊരു വെറുപ്പുമില്ല, നേരെ തിരിച്ച് ഫെമിനിസ്റ്റുകളോട് കടുത്ത എതിർപ്പാണുള്ളത്.
അതെന്തിനാ രാഹുലെ അത്ര മോശം കാര്യമാണോ?
ഫെമിനിസം മോശമല്ല, ഞാൻ വാക്ക് ക്ലിയർ ആകാത്തതുകൊണ്ടാണ്. തീവ്ര ഫെമിനിസ്റ്റുകളോട്, അതായത് ഫെമിനിസ്റ്റുകളോട് ആശയപരമായ എതിർപ്പുണ്ട്. പക്ഷേ അമേരിക്കൻ ലാംഗ്വേജിൽ ഫെമിനാസി എന്ന് പറയും. നമ്മുടെ നാട്ടിൽ തമാശയ്ക്ക് ഫെമിനിച്ചി എന്നും കുറച്ചുകൂടെ നല്ല ഭാഷയിൽ ഫെമിനിസ്റ്റ് മാഫിയ എന്നോ അല്ലെങ്കിൽ അൾട്രാ ഫെമിനിസ്റ്റ് എന്നോ പറയും. ആ അൾട്രാ ഫെമിനിസ്റ്റുകൾ കുടുംബ സംവിധാനം അടക്കമുള്ള കാര്യങ്ങളെ അംഗീകരിക്കുന്നില്ല. അവർ സ്ത്രീയുടെ അടിമത്വമാണ് കുടുംബം എന്ന് വിശ്വസിക്കുന്നു. കുടുംബം അടിസ്ഥാനപരമായ പാട്രിയാർക്കലാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയല്ല, നമുക്കൊരു ബാലൻസിൽ ഇത് കൊണ്ടുപോകാൻ കഴിയും. ആണുങ്ങളുടെ ഭാഗത്തു നിന്ന് മെയിൽ ഷോവനിസ്റ്റിന്റെ ഒരുപാട് ചരിത്രപരമായ തെറ്റായ ഉദാഹരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മെയിൽ ഷോവനിസ്റ്റിന്റെ മറുപടി ഫീമെയിൽ ഷോവനിസം അല്ല. മെയിൽ ഷോവനിസം ഉണ്ട്, അത് തെറ്റാണ്, ഇനി യാതൊരു സംശയവുമില്ല. പക്ഷേ മെയിൽ ഷോവനിസ്റ്റിന്റെ മറുപടി ഫീമെയിൽ ഷോവനിസം ആകരുത്. കുറെ കൂടെ എന്താ പറയുന്നത്, കൊളാബറേറ്റീവ് ആയിട്ടുള്ള, ഇക്വാളിറ്റി ബേസ്ഡ് ഉള്ള, പരസ്പര പൂരകങ്ങളായ, സ്ത്രീക്ക് കൂടുതൽ പരിഗണന എന്നാൽ പുരുഷൻ അവഗണനയില്ല, സ്ത്രീക്ക് കൂടുതൽ പരിഗണന എന്നാൽ പുരുഷൻ അവഗണനയില്ല.
ഫെമിനിസം അത് തന്നെയല്ലേ പറയുന്നത്?
പുരുഷൻ അല്ല, ഫെമിനിസം പലപ്പോഴും it is over stretching the limit.
Rahul പലപ്പോഴും സ്ത്രീകളുടെ വിഷയത്തിൽ ഈ പറയാറുണ്ട്. രാഹുലിന് ഏതൊക്കെ പോയിന്റിലാണ് സ്ത്രീകളോട് ഒരു വെറുപ്പ് തോന്നുന്നത്, അല്ലെങ്കിൽ അങ്ങനെയൊന്നുണ്ടോ?
തീവ്ര ഫെമിനിസ്റ്റുകൾക്ക് ഏതൊക്കെ പോയിന്റിലാണ് പുരുഷന്മാരോട് വെറുപ്പ് തോന്നുന്നത്, ആ തീവ്ര ഫെമിനിസ്റ്റുകളോട് എനിക്ക് എതിർപ്പ് തോന്നാറുണ്ട്.
നോർമൽ സ്ത്രീകളോടില്ല.
ഒരു സ്ത്രീകളോടില്ല. കാര്യം നമ്മളെല്ലാം നേരെ തിരിച്ച് ഞങ്ങൾ റൈറ്റ് കൺസർവേറ്റീവ് പറയുന്നത് സ്ത്രീ പുരുഷ സമത്വം പോലുമല്ല, സ്ത്രീകളാണ് മുകളിലെന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ രാജ്യത്തിന് സ്ത്രീരത്നമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഭാരതത്തെ അമ്മയെന്നാണ് വിളിക്കുന്നത്. ജർമ്മൻകാർ ഒഴിച്ച് ബാക്കി, ജർമ്മൻകാർക്ക് ഫാദർലാൻഡാണ്, ബാക്കി എല്ലാവരും അമ്മയെന്നാണ്. നദികൾക്ക് സ്ത്രീകളുടെ പേരാണ്, നമ്മുടെ ദേവതമാർക്ക് സ്ത്രീകളുടെ പേരാണ്. ചരിത്രത്തിൽ എന്ന് പറഞ്ഞാൽ തെറ്റൊന്നും ഉണ്ടായിട്ടില്ലെന്ന് പറയുന്നില്ല. ഇപ്പം മനുസ്മൃതിയുടെ 5000 വർഷം മുമ്പുള്ള ചില വ്യാഖ്യാനങ്ങൾ തെറ്റ് തന്നെയാണ്. എത്ര നാരി മറ്റേ സ്ത്രീ സ്വാതന്ത്ര്യ അർഹതയൊക്കെ അതൊക്കെ നമുക്ക് ഇവോൾവ് ചെയ്ത് മാറ്റാം. മനുസ്മൃതി എന്ന് പറഞ്ഞാൽ വേദങ്ങളോ ഭഗവത്ഗീതയോ ഒന്നുമല്ല, ആ കാലത്തെ സോഷ്യൽ കോഡ്സ് മാത്രമാണ്. നമുക്ക് കുടുംബമെന്ന സംവിധാനത്തെ നിലനിർത്തിക്കൊണ്ടുള്ള എന്ത് പോസിറ്റീവായ മുമ്പോട്ട് പോക്കും ഓക്കെയാണ്. ഫാമിലി എന്ന സിസ്റ്റം, ഇത് രാഹുൽ ഈശ്വറിന്റെ മാത്രം നിലപാടൊന്നുമല്ല, പോപ്പ് ഫ്രാൻസിസിന്റെ അടക്കമുള്ള ആരാധ്യരായിട്ടുള്ള ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ നേതാക്കളുടെ എല്ലാ നിലപാടാണ്. കുടുംബം എന്ന സംവിധാനത്തെ നിലനിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ കഴിയുന്ന എന്ത് പോസിറ്റീവ് അപ്രോച്ചും എന്ത് ഫെമിനിസവും ഒക്കെയാണ്. ഫാമിലി എന്ന സിസ്റ്റം നിലനിന്നാൽ മതി, അതിനെ ലംഘിക്കരുത് ഫെമിനിസം എന്ന് മാത്രമേ അഭിപ്രായം.
രാഹുൽ തന്ത്രി കുടുംബത്തിൽപ്പെട്ട ഒരാളാണ്. രാഹുൽ തന്നെ നേരത്തെ പറഞ്ഞു, അമ്മയുടെ ഇതിലല്ല, സിസ്റ്റം അല്ലല്ലോ ഫോളോ ചെയ്യുന്നത്, അച്ഛൻ്റെ കുടുംബത്തിന്റെ സിസ്റ്റമാണ് ഫോളോ ചെയ്യുന്നത്. അത് തന്നെ രാഹുൽ ഒരു മെയിൽ ഡോമിനേറ്റഡ് ഒരു ഇതിന്റെ ഒരു വിക്ടിം അല്ലേ?
അതൊന്നും ആവണമെന്നില്ല. നമ്മുടെ തിരുവിതാംകൂർ മഹാരാജാക്കന്മാർ അല്ല, തിരുവിതാംകൂർ മഹാരാജാക്കന്മാര് മറ്റേ അമ്മ വഴിയാണല്ലോ പോകുന്നത്. നമ്മുടെ നായർ സമ്പ്രദായത്തിൽ അമ്മ വഴിയാണല്ലോ.
അതെ, അത് മാറണ്ടേന്നാ ഞാൻ ചോദിക്കുന്നത്.
അല്ല, അവരമ്മ വഴിയാണ് പോകുന്നത്. അതായത് തിരുവിതാംകൂർ മഹാരാജാവിന്റെ മകനല്ല രാജാവാകുന്നത്, സഹോദരിയുടെ മകനാണ്.
ആ ഓക്കെ ഓക്കെ, അതെ, തിരിച്ച് രാഹുലിന്റെ കാര്യത്തിൽ തന്ത്രി കുടുംബത്തിലേക്ക് വരുമ്പോൾ മാറ്റമുണ്ടല്ലോ.
അത് രണ്ട് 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 സിസ്റ്റമാണ്. രണ്ട് ഞാനൊക്കെ ചെറിയ അല്ല, അതൊക്കെ ഓരോ കാലത്തിൽ ഓരോ കോണ്ടെക്സ്റ്റിലെ സിസ്റ്റമാണ്.
അതിന് അപ്പൊ അങ്ങനെയാണെങ്കിൽ
നമ്മുടെ നായർ സിസ്റ്റം മാട്രിലീനിയൽ ആയിരുന്നില്ലേ? നമ്മുടെ നായർ സിസ്റ്റം വലിയൊരു അളവ് വരെ എപ്പോഴും മാട്രിലീനിയൽ സിസ്റ്റം ആയിരുന്നു.
അത് തിരുത്തപ്പെടേണ്ടെന്നല്ലേ അല്ലേ?
അല്ല, ലീനിയർ എന്ന് പറഞ്ഞാൽ സ്ത്രീ
അങ്ങനെ ഒരു പാട്രിയാർക്കൽ രീതിയിലെ വിക്ടിം അല്ലേ രാഹുൽ?
അല്ല, പാട്രിയാർക്കൽ രീതിയിലെ വ്യക്തിമല്ല. സീൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഓരോ സിസ്റ്റത്തിനും ചരിത്രത്തിൽ ഓരോ കോണ്ടെക്സ്റ്റിലും ഓരോ അർത്ഥങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ ഉദാഹരണം, ഞാനൊക്കെ ചെറിയ പ്രായത്തിൽ പഠിക്കുന്നത് വേദാന്തമാണ്. എന്നാൽ തന്ത്രിയാകാൻ പഠിക്കുന്നവർ പൊതുവെ പഠിക്കുന്ന പൂജകളാണ്, അല്ലെങ്കിൽ എന്താ പറയണേ പൂർവ്വ മീമാംസയാണ്. ഞങ്ങളൊക്കെ പഠിക്കുന്നത് ഉത്തരമീമാംസയാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കോണ്ടെക്സ്റ്റാണ്. തിരുവിതാംകൂർ രാജകുടുംബം, നമ്മുടെ നായർ സംവിധാനങ്ങളെല്ലാം സഹോദരിയുടെ മകനുള്ള റൈറ്റ് വെച്ചാണ് പോകുന്നത്. അതിനടുത്ത് ആണുങ്ങളോടെല്ലാം ദോഷം ചെയ്യുന്നു എന്നുള്ളതാണ് പണ്ടത്തെ കുടുംബത്തെ ഒരുമിച്ച് നിർത്താനുള്ള സംവിധാനം. ഇന്ന് നമ്മൾ പറയുന്ന ഏക ഒരു കാര്യമേ ഉള്ളൂ, ഫാമിലി സിസ്റ്റം നിലനിൽക്കണം. ആ ഫാമിലി സിസ്റ്റത്തിൽ രണ്ട് കുട്ടികളെങ്കിലും, പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്ക് വിശാലാർത്ഥത്തിൽ എല്ലാവർക്കും 2.1 കുട്ടികളെങ്കിലും വേണം. അതിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കണക്കല്ല, UN കണക്കാണ്, WHOയുടെ കണക്കാണ്. റീപ്ലേസ്മെൻറ്റ് ലെവൽ ഫെർട്ടിലിറ്റി റേറ്റ്. ഒരു സമൂഹം, ഒരു ജനത അതേപോലെ നിലനിൽക്കാൻ ഒരു വീട്ടിൽ 2.1 കുട്ടികൾ ജനിക്കണം. അതിന് സയൻറ്റിഫിക് കണക്കാണ്, എല്ലാവർക്കും അറിയുന്ന കണക്കായിരിക്കും. ഈ കുട്ടികൾ വേണം. ഹിന്ദുക്കൾക്കത് 1.3 മാത്രമാണ് കേരളത്തിൽ, ക്രിസ്ത്യാനികൾക്കത് 1.6 ആണ്, മുസ്ലിങ്ങൾക്കത് ഒട്ടും കൂടുതലല്ല, നോർമലും ഓക്കെയുമാണ്. അത് 2.3 to 2.5 ആണ്. ഇന്ത്യയിൽ ഹിന്ദുക്കൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ജില്ലയുണ്ട്, അത് മലപ്പുറമല്ല, പത്തനംതിട്ടയാണ്. പത്തനംതിട്ട ഓരോ വർഷവും കാട് കയറുകയാണ്. കുമ്പനാട് ഒരു പ്രേത നഗരമായി മാറുകയാണ്. സ്കൂളുകൾ അടക്കുകയാണ്, ഹോസ്പിറ്റൽ അടക്കുകയാണ്, ബാങ്ക് അടക്കുകയാണ്. ജനസംഖ്യ കൊഴിഞ്ഞുപോക്ക് അഥവാ പോപ്പുലേഷൻ ഇംപ്ലോഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് പത്തനംതിട്ടയിൽ. കുമ്പനാട് ഓൾറെഡി വലിയ രീതിയിൽ തുടങ്ങിക്കഴിഞ്ഞു. പത്തനംതിട്ട ഓരോ വർഷവും കാട് കയറുകയാണ്. ഇങ്ങനെ പോയാൽ 50ഓ 70ഓ വർഷം കഴിഞ്ഞ് അയ്യപ്പനും കാടും മാത്രമേ അവിടെ കാണുകയുള്ളൂ. നമുക്ക് പോപ്പുലേഷൻ സ്റ്റെബിലിറ്റി വേണം. ഞങ്ങളുടെ കൂടെയുള്ള തീവ്ര വലതുപക്ഷക്കാർ മുസ്ലിങ്ങളുടെ ജനസംഖ്യ കൂടുതലാണെന്നുള്ള തെറ്റിദ്ധാരണയിലിരിക്കുകയാണ്. അല്ല, മുസ്ലിങ്ങളുടെ ജനസംഖ്യ നോർമലും ഓക്കെയുമാണ്. അത് 2.3 to 2.5 എന്ന റേഞ്ചാണ്. ഹിന്ദുക്കളുടെ ജനസംഖ്യ അപകടകരമാം വിധം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 1.3 റേഞ്ചാണ്. അതിൽ തന്നെ സവർണ ഹിന്ദുക്കൾ നായന്മാരുടെയും നമ്പൂതിരിമാരുടെയും 1.1 to 1.2 ആണ്. ചെറിയ സാമ്പിളുകളേ ഉള്ളൂ. ക്രിസ്ത്യാനികൾക്ക് അത് 1.6 ആണ്. ക്രിസ്ത്യാനികൾ ഇത് മനസ്സിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് അവർ ഈ ക്രിസംഗിത്തരം പറഞ്ഞ് മറ്റേ മുസ്ലിങ്ങൾ ലവ് ജിഹാദും ലാൻഡ് ജിഹാദും തുപ്പൽ ജിഹാദും കൊണ്ടുവരുന്നു എന്ന ഈ എക്സ്ട്രീം റൈറ്റ് വിങ്ങിൻ്റെ കൂടെ കൂടുന്നത്. യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികളുടെ പ്രശ്നം 50 വർഷം മുമ്പ് മുസ്ലിങ്ങൾ 17%, ക്രിസ്ത്യാനികൾ 21%. ഇന്ന് ക്രിസ്ത്യാനികൾ 17 അല്ലെങ്കിൽ 18% മുസ്ലിങ്ങൾ 27%. ഇതാണ് അവരുടെ ഉള്ളിൻ്റെ ഉള്ള പ്രശ്നം. എല്ലാവർക്കും അറിയായിരിക്കും. ഏതെങ്കിലും കാസ വാട്സാപ്പ് ഗ്രൂപ്പ് കയറിയാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഇത് കൂടുതൽ അന്വേഷണവും സ്കോട്ട്ലാൻഡ് യാർഡിലൊന്നും പോകേണ്ട കാര്യമില്ല. ഞാൻ പള്ളിയിലെല്ലാം പോകുമ്പോൾ പറയാറുണ്ട്, ക്രിസ്ത്യാനികളുടെ ജനസംഖ്യാ തകർച്ച 1.6 എന്ന് പറയുന്നത് അപകടകരമായ റേറ്റാണ്, അത് ശരിയാക്കണം. ഞങ്ങൾക്ക് കുറച്ചുകൂടെ വലിയ പ്രശ്നമാണ് 1.3 എന്നുള്ളതാണ് അതിൻ്റെ റീസൺ, അല്ലെങ്കിൽ 1.2 to 1.3. അതിൽ തന്നെ ഈഴവ സമൂഹത്തിന് 1.9 എന്തോ ആണ്. അത് സാമ്പിൾ സർവേസ് ആണ്. ബാക്കി രാഹുൽ ഈശ്വറിൻ്റെ കണക്കൊന്നുമല്ല കേട്ടോ, ഗവൺമെൻറ്റിൻ്റെ കണക്കാണ്. ഗവൺമെൻറ് എല്ലാ വർഷവും എടുക്കുന്ന കണക്കാണ്. ഇപ്പോൾ ഉദാഹരണം, കേരളത്തിൽ 1 കോടി മുസ്ലിങ്ങളും 1 കോടി 80 ലക്ഷം ഹിന്ദുക്കളുമുണ്ട്. കഴിഞ്ഞ 2 വർഷങ്ങളായി കേരളത്തിൽ ജനിക്കുന്നത് കൂടുതലും മുസ്ലിം കുട്ടികളാണ് ഹിന്ദു കുട്ടികളെക്കാൾ. അത് മുസ്ലിം കുട്ടികൾ കൂടുന്നതുകൊണ്ടല്ല, നമ്മുടെ ഹിന്ദു കുട്ടികൾ കുറയുന്നതുകൊണ്ടാണ്. കണക്കെടുത്ത് പറഞ്ഞാൽ കേരളത്തിൽ ഒരു വർഷം ഏകദേശം 80,000 to 1 ലക്ഷം ഹിന്ദു കുട്ടികൾ ജനിക്കുന്നത് കുറവാണ്. നിയർലി 80,000 കുട്ടികൾ. ഇതൊക്കെ ഹാർഡ് ഡേറ്റയാണ്, ഹാർഡ് ഡേറ്റ. ആ ഹാർഡ് ഡേറ്റ നമ്മൾ കാണാതിരിക്കരുത്. അവിടെയാണ് റീപ്ലേസ്മെന്റ് ലെവൽ ഫെർട്ടിലിറ്റി റേറ്റ് നമ്മുടെ നാട്ടിൽ. ഇതെനിക്കും അറിയില്ലായിരുന്നു. എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് ശേഷം 7 വർഷം കഴിഞ്ഞാണ് കുട്ടി ഉണ്ടായത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അങ്ങനെയല്ല ചില കാര്യങ്ങൾ. ഇപ്പം രണ്ടാമത്തെ ഒരു കുട്ടിയും കൂടെ ഉണ്ട്, യാഗെന്നും യുഗെന്നുമാണ്. നമുക്കൊരു 2 to 2.1 rate വേണം. ഇതാണ് RSSന്റെ സർസംഘചാലക് കഴിഞ്ഞ ഇതിൽ കൂടെ പറഞ്ഞത്. RSS പറയുന്ന നല്ല കാര്യങ്ങൾ നമുക്ക് അംഗീകരിക്കാം, പോസിറ്റീവ് കാര്യങ്ങൾ അംഗീകരിക്കാം. മുസ്ലിം വിരോധം പറയുന്നെങ്കിലും ഇസ്ലാമോ പറയുന്നെങ്കിലും നമ്മൾ എതിർത്താൽ മതി. ഈ ബാലൻസ് ആൾക്കാർക്കില്ല. നമ്മുടെ നാട്ടിൽ ഒന്നെങ്കിൽ സംഘി ചാപ്പ കിട്ടും, അല്ലെങ്കിൽ കമ്മി ചാപ്പ കിട്ടും, അല്ലെങ്കിൽ എന്താ മൂരി ലീഗ് ചാപ്പ കിട്ടും, അല്ലെങ്കിൽ കൊങ്ങി ചാപ്പ പിന്നെ കുറവാണ്, അങ്ങനെയുള്ള ആൾക്കാർ കുറവായതുകൊണ്ട് ഈ ചാപ്പകൾക്കപ്പുറം നമ്മുടെ നാടിനെ ഒരുമിച്ച് നിർത്താൻ കഴിയണം. ഞാൻ അതിനൊരു ചോദ്യമായിട്ടും കൂടെ ചോദിക്കാം. നമ്മുടെ ഈ ഇന്ത്യയുടെ കൊടി സ്കൂളിലൊക്കെ പഠിക്കുന്നതല്ലേ, നമ്മളെല്ലാം നമ്മൾ അഭിമാനത്തോടെ ചെയ്യുന്നതാണല്ലോ. യഥാർത്ഥത്തിൽ ഏപ്രിൽ 13 1921 മഹാത്മാഗാന്ധി യങ് ഇന്ത്യയിൽ വ്യക്തമായിട്ട് എഴുതുന്നുണ്ട്, ഇത് ഹിന്ദു, ഇത് ക്രിസ്ത്യൻ, ഇത് മുസ്ലിം, Hindu Christian Muslim, Hindu Christian Muslim. Mahatma Gandhi Pingali വെങ്കയ്യക്ക് ഈ കളർ കോഡ് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഈ റെഡ് ഷോക്രെ, കുറച്ചുകൂടെ കടുപ്പമുള്ള റെഡ് ഷോക്രയായിരുന്നു ഇത്, ഹിന്ദു അല്ലെങ്കിൽ ധാർമ്മിക് റിലീജിയൻസ്, ഹിന്ദു ബുദ്ധിസ്റ്റ് സിഖ് ജൈന അടക്കമുള്ള ധാർമ്മിക് റിലീജിയൻസ് എന്നുള്ളതാണ് ഇംപ്ലിക്കേഷൻ. ഹിന്ദു, പച്ച എന്ന് പറയുന്നത് മുസ്ലിം, വെള്ള എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളും മറ്റ് മതന്യൂനപക്ഷങ്ങളും, അതായത് ക്രിസ്ത്യാനികൾ, ജൂതന്മാർ, പാഴ്സികൾ അടക്കമുള്ളവർ. മഹാത്മാഗാന്ധി എന്ന് പറയുന്ന ഈ രാജ്യത്തിന്റെ ആത്മാവ്, രാഷ്ട്രപിതാവ് എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. എപ്പോഴെങ്കിലും നമ്മൾ സ്കൂളിൽ ഇത് പഠിച്ചിട്ടുണ്ടോ? പകരം ത്യാഗവും ധൈര്യസന്നദ്ധതയും. വെള്ള എന്ന് പറയുന്നത് സംശുദ്ധിയും മറ്റേ സമാധാനവും, പച്ച ഫലഭൂയിഷ്ഠത. ഈ കപട മതേതരത്വം കൊണ്ട് കാര്യമില്ല. അവിടെയാണ് ഇനി അറിയുമ്പോൾ ഒരു കൗതുകം കൂടിയുണ്ട്. മഹാത്മാഗാന്ധിയെ കൊല്ലാൻ ഗോഡ്സെ പറയുന്ന കാരണങ്ങളിൽ ഒന്ന് കാവി പതാക എന്നുള്ളത് ഇയാൾ ത്രിവർണമാക്കി എന്നുള്ളതാണ്. അതായത് കറാച്ചി സമ്മേളനം, അന്നത്തെ AICC 1931-32 ഒരു കാവി പതാക മാത്രം ഇന്ത്യക്ക് മതിയെന്ന തീരുമാനം വന്നിരുന്നു. മൗലാന അബുൽ കലാം ആസാദും നെഹ്റുജിയും അംഗീകരിച്ച തീരുമാനം. അതിനെ മഹാത്മാഗാന്ധിയാണ് എതിർത്ത് തോൽപ്പിച്ച് നമുക്ക് ത്രിവർണ പതാക വേണമെന്ന് പറയും. ആലോചിച്ച് നോക്കുക, ഇന്ത്യ കണ്ട പരിശുദ്ധ ഖുറാൻ പണ്ഡിതനായ മൗലാന ആസാദും പുരോഗമനവാദിയായ നെഹ്റുജിയും പറയുകയാണ് നമുക്ക് കാവി പതാക മതി. 1900 ഇതൊക്കെ ഡോക്യുമെന്റഡ് ആണ്. AICC സമ്മേളനം ഡേറ്റ് വരെ എനിക്കറിയാം, എൻ്റെ കയ്യിൽ മിക്കവാറും ഡോക്യുമെന്റ്സും കാണും. എന്നിട്ട് ഗാന്ധിജി പറയണു അത് പറ്റില്ല. മൗലാന അബുൽ കലാം ആസാദിന് കാവി പതാകയൊക്കെ ആയിരിക്കും, പക്ഷേ ഗാന്ധി എന്ന ഹിന്ദു ആക്ടിവിസ്റ്റായ രാമഭക്തനായ ഹിന്ദു സന്യാസിയായ മനുഷ്യൻ പറയുന്നു എനിക്ക് ഈ ത്രിവർണം വേണം. ഗോഡ്സെ ഗാന്ധിജിയെ കൊല്ലാൻ പറയുന്ന കാരണങ്ങളിലൊന്ന് ഇതാണ്. ഈ മനുഷ്യനാണ് കാവി പതാക മാറ്റിയത്. ഇന്ത്യക്ക് ഇത്രയും കോംപ്ലക്സ് ആയൊരു രാഷ്ട്രീയമുണ്ട്. ഇതിനെ ലെഫ്റ്റ് ലിബറലുകാർ ഇതെല്ലാം മറച്ചു വെച്ച്, ഇതിൻ്റെ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ച് ഈ മതേതരത്വത്തിൻ്റെ പേരിൽ ഒതുക്കുന്നതുകൊണ്ടാണ് പല സത്യങ്ങളും നമുക്ക് മനസ്സിലാവാതെ പോകുന്നത്.
ഓക്കെ, ഈ രാഹുൽ കെയിൽ നിന്ന് എങ്ങനെയാ രാഹുൽ ഈശ്വറിലേക്ക് എത്തിയത്?
കിഴക്കേ മഠത്തിൽ കിഴക്കേ മഠത്തിൽ പെരിയമന ഇല്ലത്തിൽ ഈശ്വരൻ നമ്പൂതിരി മകൻ രാഹുൽ, ഇതാണ് ഫുള്ളായ പേര്. അപ്പൊ രാഹുൽ കിഴക്കേ മഠത്തിൽ ഈശ്വർ എന്നുള്ളതാണ്. അതാണ് രാഹുൽ കെ ഈശ്വർ. രാഹുൽ കെ എന്നുള്ളത് SLC ബുക്കിലെയൊക്കെ പേരാണ്. മറ്റേ എക്സ്പാൻഡ് ചെയ്യുന്നതാണ് രാഹുൽ കെ ഈശ്വരൻ അല്ലെങ്കിൽ രാഹുൽ കെ ഈശ്വരൻ നമ്പൂതിരി എന്ന് വന്നത്. അപ്പോൾ നമ്പൂതിരി എന്ന വാൽ എനിക്ക് യാതൊരു വിരോധവുമില്ല, ഞാൻ ഉപയോഗിക്കാറില്ല. പക്ഷേ അതുകൊണ്ടാണ് rahul easwar എന്നോ രാഹുൽ കെ ഈശ്വർ എന്നോ ആയത്.